ചർച്ച് ഓഫ് ഗോഡ് കുണ്ടറ ഒരുക്കുന്ന കുണ്ടറ ഫെസ്റ്റ് 6-ന് ആരംഭിച്ച് 9-ന് സമാപിക്കുമെന്ന് ഭാരവാഹികൾ കുണ്ടറയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുണ്ടറ ഹോസ്പിറ്റൽ ജംഗ്ഷന് സമീപമാണ് ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്.
ബൈബിൾ കൺവെൻഷനോടനുബന്ധിച്ച് 125 കുട്ടികൾക്ക് സ്കൂൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. ബൈബിൾ കൺവെൻഷൻ ഏപ്രിൽ 6-ന് വൈകിട്ട് 5:30-ന് കുണ്ടറ സിഐ ശ്രീകുമാരൻ നായർ ഉദ്ഘാടനം ചെയ്യും.
Church of God Full Gospel India Kundara ചർച്ചിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കുണ്ടറ ഫെസ്റ്റ് 2024 എന്ന പ്രോഗ്രാം കുണ്ടറ ഹോസ്പിറ്റലിനടുത്തുള്ള മോർ സൂപ്പർ മാർക്കറ്റിന് സമീപം ഒരുക്കിയിരിക്കുന്ന ഗ്രൗണ്ടിൽ വെച്ച് ഏപ്രിൽ മാസം 6-ാം തീയതി മുതൽ 9-ാം തീയതി നടക്കുന്നു.
2024 കുണ്ടറ ഫെസ്റ്റ് ബൈബിൾ കൺവെൻഷനോടൊപ്പം തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഈ കൺവെൻഷനോടുള്ള ബന്ധത്തിൽ ഏകദേശം സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന 100 കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് കൊടുക്കുവാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെട്ടു.
ഞങ്ങൾ ഈ വർഷം ആരംഭം മുതൽ മാസത്തിന്റെ ഒരു പ്രാവശ്യം 100 പേർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കുണ്ടറ, കൊല്ലം ജില്ലയിലുള്ള അനാഥാശാലയങ്ങൾ ഇവിടങ്ങളിലുള്ളിടത്താണ് ഞങ്ങൾ കൂടുതലായി എത്തിച്ചു കൊടുത്തതും.
ഫെസ്റ്റിനോടുള്ള നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നിർധനരായ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു വർഷം ഒരു സ്കൂൾ കിറ്റ് വിതരണം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മളതിന് ഫോക്കസ് ചെയ്യുന്നത്. ഏകദേശം 125 കുഞ്ഞുങ്ങളുടെ ലിസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ വരുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കുന്നു. ഫസ്റ്റ് ഡേ നമ്മൾ അതിനാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിനുശേഷമായിട്ട് ബൈബിൾ കൺവെൻഷൻ അതിനോട് കൂടെ തന്നെ നടക്കുന്നുണ്ട്.
ഈ കാലഘട്ടത്തിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന, അതായത് കൺവെൻഷനോട് ബന്ധത്തിലധികം പ്രയോജനപ്പെടുന്ന കർത്താവിന്റെ ദാസന്മാരാണ് കടന്നു വരുന്നത്. ഒ ഇ വർഗീസ് കാഞ്ചീപുരമുണ്ട്, എം എ വർഗീസ് ബാംഗ്ലൂരുണ്ട്, ഷാജി എം പോൾ പവർ വിഷനിൽ പ്രസംഗിക്കുന്ന കർത്താവിന്റെ ദാസനുണ്ട്.
ദിവസവും വൈകിട്ട് 6 മുതൽ രാത്രി 9 വരെയാണ് Bible convention. Pastor O E Varghese, pastor M A Varghese, pastor Shaji M Paul, pastor M B Abraham തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുക്കും. Pastor Simon Joseph, Sudeep Mathew, Simon Sabu baby തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kundara.